അത്യാവശ്യം നല്ലൊരു സിനിമയാണ്.
എല്ലാം സൂപ്പർ.
പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബേസ് ചെയ്തിട്ടാണ് സിനിമ എടുത്തത്.
പുള്ളിക്ക് ഒന്ന് ഒരു സൈസ് വേണം. കാര്യം കൊച്ചു പയ്യന്മാരെ പോലെ ഇരിക്കുന്നത്. പുള്ളിക്ക് അത്ര സൈസ് കൊണ്ടുണ്ടെങ്കിൽ പൊളിച്ചനായിരുന്നു.
ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്യുന്ന ഇടിയൻ ചന്തു ഇന്ന് റിലീസ് ആവുകയാണ്. ചിത്രത്തെ പറ്റി നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചറിയാം. ഇടിയൻ ചന്തു ഏതായിരുന്നു?
ഇത് ഇടിയൻ ചന്തു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
സൂപ്പർ.
എങ്ങനെയാണ് ഫൈറ്റ് സീക്വൻസ് ഒക്കെ? ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഫൈറ്റ് ഫൈറ്റ്
എല്ലാം സൂപ്പർ. ഭാവിയിൽ കുട്ടികൾക്ക് ഉപകാരപ്പെടും. നല്ല പടം.
എങ്ങനെയുണ്ട് സ്റ്റോറി ഒക്കെ?
നല്ല സ്റ്റോറി, നല്ല മൂവിയാണ്.
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്?
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഓവർ ആക്ഷൻ ഒന്നുമില്ല, എങ്കിലും എടുത്ത് നമുക്ക് എന്തായാലും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു സിനിമ തന്നെയാണ്. ഇതാ ലാഗോ മുഷിച്ചിലൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു സിനിമയാണ്. Okay, thank you.
Cinema എങ്ങനെയുണ്ട്?
സിനിമ വിഷ്ണുവിൻ്റെ പടം കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ആവറേജ് മൂവിയാണ്. പിന്നെ പുള്ളിയുടെ ഒരു കുറവെന്ന് പറയുന്നത് അഭിനയമെല്ലാം അടിപൊളിയാണ്. പുള്ളിക്ക് ഒന്ന് ഒരു സൈസ് വേണം. കാര്യം കൊച്ചു പയ്യന്മാരെ പോലെ ഇരിക്കുന്നത്. പുള്ളിക്ക് അത്ര സൈസ് കൊണ്ടുണ്ടെങ്കിൽ പൊളിച്ചനായിരുന്നു. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഹാഫുണ്ട്. പടം ഇനി ചന്തുവിൻ്റെ കഥ വീണ്ടും തുടരുമെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ സെക്കൻഡ് ഉണ്ട്. പടം നമുക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് അത്യാവശ്യം കാണാൻ പറ്റുന്ന ഒരു പടമാണ്. പുള്ളി വിഷ്ണു പ്രൊഡ്യൂസ് ചെയ്ത പടമാണിത്. പിന്നെ കുറ്റമായിട്ട് പറയാനുള്ളത് ഇപ്പോൾ ഇറങ്ങിയ പടങ്ങളിൽ ഏകദേശം കൊള്ളാമെന്നുള്ള പടം ഇത് തന്നെയാണ്. നല്ല പടമാണ്. പിന്നെ നമുക്കൊരു കാണാനൊരു അത്യാവശ്യം കോമഡികളും കാര്യങ്ങളുണ്ട്. ബാലിച്ചേട്ടനുണ്ട്, പിന്നെ ലെനയുണ്ട്, പിന്നെ ലാലു അലക്സ്. ലാലു അലക്സിന് പ്രത്യേകിച്ച് നമ്മളെ നിറം പോലെയൊക്കെ ആ ഒരു കോളേജിലെ ഒരു പ്രൊഫസറായിട്ടാണ് പുള്ളി വന്നിട്ടുള്ളത്. പക്ഷേ പുള്ളി കൊള്ളാം, അടിപൊളിയായിട്ട് ലാലു അലക്സിൻ്റെ ഒരു വൻ തിരിച്ചു വരവും കൂടെയാണ്. പടം അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല, ആവറേജാണ്. എല്ലാവരും ഒന്ന് കാണണം, അതേ പറയാനുള്ളത്. കൊള്ളാം, സൂപ്പറാണ്.
ഇടിയൻ ചന്തു അല്ലേ?
ആ, ഇടിയൻ ചന്തു. ഇടിയൻ
എങ്ങനെയാണ് പിന്നെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ?
ഫൈറ്റ് സീക്വൻസ് എല്ലാം കൊള്ളാം. പീറ്റർ ഹെയ്ൻ ആയതുകൊണ്ട് തന്നെ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ഡിഫറെന്റ് ആണ്. അതായത് സ്കൂൾ കുട്ടികളും എന്താ പറയുക വേറെ കുറച്ച് പേരും തമ്മിലുള്ള ഇഷ്യൂവും കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഫൈറ്റ് സീക്വൻസ് എല്ലാം കൊള്ളാം. പിന്നെ കുറച്ച് കോമഡി ഉണ്ട്. എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ മേക്കിംഗ് ആണ്. മേക്കിംഗ് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ക്ലൈമാക്സിലോട്ട് പോകുമ്പോൾ ഫൈറ്റ് സീക്വൻസ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേറെ ലെവൽ ഫൈറ്റ് ആണ്. അതായത് നാടൻ തല്ല്, പിന്നെ നമ്മുടെ മാർഷൽ ആർട്സ് സംഭവങ്ങൾ, പിന്നെ എന്താ വെപ്പൺസ് വെച്ചുള്ള ഫൈറ്റ്, അങ്ങനത്തെ സീക്വൻസ് ആണ്. ഒരു രണ്ട് മണിക്കൂർ ഡ്യൂറേഷൻ ആണ് പടം. നമുക്ക് തുടക്കം മുതൽ അവസാനം വരെയും നല്ല എൻഗേജിംഗ് ആയി കണ്ടിരിക്കാം. കണ്ടിരിക്കാവുന്ന ഒരു ഫൺ ആക്ഷൻ മൂവിയാണ്. നല്ല രസമായിട്ടുണ്ട്.
ഫൈറ്റ് ഒക്കെ
ഫൈറ്റൊക്കെ പീറ്റർ ഹെയിൻസിന്റെ ഫൈറ്റാണ്, രസമുണ്ട്. ഫൈറ്റ് കൊറിയോഗ്രഫി ഒക്കെ നല്ല രസമുണ്ട്. ഒരു ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
എന്റർടൈനിങ് ആയിരുന്നു.
എന്റർടൈനിങ് ആണ്. ഫൺ എലമെന്റ് ഉണ്ട്. ഇമോഷണൽ ലെയേഴ്സ് വെച്ച് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. ഓവറോൾ കൊള്ളാം, വാച്ചബിൾ ആണ്.
തോന്നുന്നത്.
എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി സ്കൂൾ ഡ്രഗ് ഇത് മെയിനായിട്ട് പറഞ്ഞ ഒരാൾ ഒരു അയാളുടെ ഫാദർ ഒരു ഒരു പോലീസുകാരനാണ്. അപ്പോൾ അയാളുടെ ഒരു ക്യാരക്ടർ വെച്ച് ഈ പയ്യൻ്റെ ലൈഫ് ഇതേപോലെ അയാൾ ആയിത്തീരുമെന്നൊരു ക്യൂരിയോസിറ്റി നമുക്ക് ത്രൂ ഔട്ട് ഉണ്ട്. പക്ഷെ അങ്ങനെ അല്ലാതെ വളരെ എന്താണ് ഇത് ഒരു നമ്മുടെ പ്ലസ് ടു കാലഘട്ടത്തിൽ, അതായത് ഈ കാലഘട്ടത്തിൽ ഒരു പ്ലസ് ടു കാലഘട്ടത്തിലുള്ള ഒരു പിള്ളേരുടെ ലൈഫും അവരുടെ ലൈഫിലുണ്ടാകുന്ന ചില ഇൻസിഡൻസും അതിനുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് എനിക്ക് ഫിലിം ഫീൽ ചെയ്തത്. നല്ല രസമുണ്ട്, ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു ഫൺ മൂവിയാണ്. ഒരു ടു അവേഴ്സ് ഏഹ് ആ അത്യാവശ്യം ആ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
മാസ് രംഗമൊക്കെ ഉണ്ടോ? മാസ്.
എല്ലാ വെച്ചാൽ ഒരു ക്യാരക്ടർ നല്ല ബ്രോ, എല്ലാവർക്കും വെച്ചാൽ ഫൈറ്റ് ആണെങ്കിൽ മെയിൻ ആക്ടറിന് മാത്രമല്ല ബാക്കി എല്ലാവർക്കും അതിൻ്റെ ഈക്വലായിട്ട് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് എല്ലാവരും അത് ചെയ്യുമ്പോൾ നമുക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ടും കൺവിൻസിങ് ആയിട്ടും ഫീൽ ആവുന്നുണ്ട്. പടം കൊള്ളാം, നിങ്ങൾ ഫാമിലിയായിട്ട് കാണുന്നത്.
ഫൈറ്റ് സീക്വൻസ് ഒക്കെ,
നല്ല നല്ലതായിട്ടുണ്ടായിരുന്നു.
ആ, പിന്നെ സലീം കുമാർ
നല്ല കോമഡി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു പുള്ളിയുടെ.
എന്റർടൈനിങ് ആയിരുന്നു.
അതെ അതെ.
സിനിമ സിനിമ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ കട്ടപ്പനയിൽ ഹൃതിക് റോഷന് ശേഷം ഒരു ബ്രേക്ക് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ മാറി മറിഞ്ഞു സെക്കൻഡ് ഹാഫ് ആയപ്പം. കാരണം സിനിമയ്ക്ക് ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് ഇല്ലെന്ന് എനിക്ക് തോന്നി. കാരണം സ്ക്രിപ്റ്റ് ഭയങ്കര ഒരു വീക്കായിട്ടാണ് എനിക്ക് തോന്നി. അവർക്ക് ഫസ്റ്റിൽ സിനിമയുടെ ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുമ്പോൾ ഇടിയൻ ചന്തു എന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണുവിൻ്റെ കുട്ടിക്കാലമൊക്കെ കാണിച്ചൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറി പറയുന്നുണ്ട്, എന്തുകൊണ്ട് ആ കുട്ടി അങ്ങനെ ആവും, അങ്ങനെയൊക്കെ കുറേ കാര്യം, അതൊക്കെ കൊള്ളായിരുന്നു. പിന്നെ സിനിമയിൽ അവിടെ എവിടെയായിട്ട് നല്ല സീൻസ് ഉണ്ട്. ഇപ്പം പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ലെന, ലാലു അലക്സ്, പിന്നെ സ്പെഷ്യൽ ചൈൽഡായിട്ടൊരു കുട്ടിയുണ്ട്, തൊമ്മി കുഞ്ഞെന്നാണ് സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര്. അത് തന്നെയാണ് ഒറിജിനൽ പേരെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടിക്ക് നല്ല നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് സീൻസും ഡയലോഗും ഒക്കെ കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, മൊത്തം സിനിമയായിട്ട് നോക്കുമ്പോൾ നമുക്കൊരു ബിലോ ആവറേജ് സാധനമേ തോന്നുള്ളൂ. പക്ഷേ സിനിമയിൽ ചില സംഭവങ്ങൾ കൊള്ളാം, ചില സാധനങ്ങളൊക്കെ കൊള്ളാം. ഇവർ സ്ക്രിപ്റ്റൊക്കെ കുറേ കൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിലെ ആക്ഷൻ ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ പലരും തെറ്റിദ്ധരിപ്പിക്കും. കാരണം ഇടിയൻ ചന്തു എന്നൊക്കെ പറഞ്ഞ് വരുമ്പം പലരും വിചാരിക്കും ഭയങ്കരമായിട്ട് ആക്ഷൻസ് ഉണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇന്നലെ അവരൊരു ട്രെയിലർ ഇറക്കിയിരുന്നു. ആ ട്രെയിലർ കണ്ടിട്ട് വന്നാൽ നമുക്ക് സിനിമയുടെ സ്വഭാവം കുറേയൊക്കെ മനസ്സിലാവും. കാരണം ആക്ഷൻ ഉണ്ടെങ്കിലും ഒരു എന്താ പറയുക, പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബേസ് ചെയ്തിട്ടാണ് സിനിമ എടുത്തിരിക്കുന്നത്. അതിൽ കുറേ സാധനങ്ങളൊക്കെ യൂത്തിന് കുറേ കൂടി കണക്റ്റ് ആവും. സ്കൂളിൽ പഠിക്കുന്നതും പ്ലസ് ടുവിനൊക്കെ ഉള്ള അവർക്ക് ചിലപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ ഗൂസ് ബം പഠിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിയപ്പം ക്ലൈമാക്സ് ഒക്കെ അവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട് മാസിന് വേണ്ടിയിട്ടൊക്കെ. പക്ഷെ അതൊന്നും അല്ല.
ക്ലൈമാക്സിൽ ഒരു പത്ത് മിനിറ്റുള്ള ഫൈറ്റ്, ആ ഒരു വലിയ ക്രൗഡ് ക്രൗഡിൻ്റെ അവിടെ
ഇതിൽ സംഭവം എന്നു പറഞ്ഞാൽ ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, പീറ്റർ ഹെയ്നാണ് ആക്ഷൻ ഡയറക്ടർ. പീറ്റർ ഹെയ്ൻ ഈ ആക്ഷൻസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അത് ഈ സിനിമയെ ഒന്നും അപ്ലിഫ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് സിനിമ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് തോന്നണം, അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഇല്ല. ക്ലൈമാക്സിൽ പിന്നെ ഒരു ഇവരൊരു സാധനം ട്രൈ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ലോജിക്കായിട്ട് നോക്കിയാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ രക്ഷിതാക്കൾ തന്നെ പറയും പിള്ളേരെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ അത് പറയാം. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ആ ക്ലൈമാക്സ് ഒന്നും ഒരു ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരു എക്സ്ട്രാ പഞ്ചോ ഒരു ഇമ്പാക്റ്റോ സിനിമയിൽ കൊണ്ടുവന്നിട്ടില്ല. സിനിമയിൽ അവിടെ അവിടെ ഭാഗങ്ങൾ കൊള്ളാം. മൊത്തം സിനിമയായിട്ട് നോക്കിയാൽ ഒരു ബിലോ ആവറേജ്.
പിന്നെ റിയൽസിലൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ ഈ സിനിമയിൽ. അപ്പോൾ അത് അവരുടെയൊക്കെ
ആ ഉണ്ട് ഉണ്ട് ഒരുപാട് പേരെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫക്രു ഒക്കെ ഉണ്ട്. പിന്നെ വേറെ യൂട്യൂബിലൊക്കെ ഒരു ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്ന ഒരു പയ്യുണ്ട്.
ഉണ്ട്.
എനിക്ക് എല്ലാവരും പേരൊന്നും അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ സ്പെഷ്യൽ ചൈൽഡായിട്ട് തുമ്മിക്കുഞ്ഞ്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടച്ചിങ്ങുമാണ്. അതെന്ന് പറഞ്ഞാൽ ജോണി ആൻ്റണിൻ്റെ മകനായിട്ടാണ് ആ ക്യാരക്ടർ വരുന്നത്. അത് കുറച്ച് സാധനങ്ങളൊക്കെ കൊള്ളാം. പിന്നെ ഞാൻ പറഞ്ഞില്ല, കുറച്ചുകൂടെ പെർഫോമൻസ് കൊള്ളാം. ബിജു സോപാനത്തിനൊരു ഒരു മാസ് പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, അത് നല്ല രസമായിരുന്നു. ലാലു അലക്സ് പള്ളിയിലച്ഛനായിട്ടാണ് പ്രിൻസിപ്പളായിട്ട് ആ ഒരു കഥാപാത്രം. ചില ക്യാരക്ടേഴ്സ് കൊള്ളാം. ഇപ്പൊ വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കഥാപാത്രം തന്നെ ഇടിയൻ ചന്തു ഒരു അണ്ടർ പെർഫോം ചെയ്യേണ്ട ക്യാരക്ടറാണ്. കാരണം കുറച്ച് ഉൾവലിയുന്ന ഒരു കഥാപാത്രമൊക്കെയാണ് അയാളുടെ ജീവിതത്തിലുണ്ടായ കുറച്ച് സംഭവങ്ങൾ കാരണം. പക്ഷെ അതുപോലും നമുക്ക് കാണുമ്പോഴേ വിഷ്ണു പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് തോന്നൂല. ഭയങ്കര ഒരു പെർഫോം. പിന്നെ വിഷ്ണുവിൻ്റെ അടു കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ കുറച്ച് സിനിമകൾ, വെടിക്കെട്ട്, ദുരന്തം, അല്ലെങ്കിൽ രണ്ട്, അങ്ങനത്തെ കുറേ ഡാഷ് പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഭേദമെന്നേ പറയാവൂ.
നല്ല സിനിമയാണ്, നല്ല കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഒരു പുതിയ ഒരു സംവിധായകൻ്റെ കീഴിലാണെന്ന് നമുക്ക് തോന്നുകയില്ല. എന്തൊരു രസമായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല ഇടിയൊക്കെ, നല്ല സൂപ്പർ ഇടിയാണ്. നല്ല നമ്മുടെ പുലിമുരുകനിലൊക്കെ കണ്ടിട്ടുള്ള ആ ആ ഒരു പഞ്ച് തന്നെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. രസകരമായിട്ട് കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല സിനിമയായിരുന്നു. ഒരു ഒരു നല്ലൊരു സന്ദേശവും കൂടെയുണ്ട്. നമുക്ക് സന്ദേശം സിനിമയിൽ വലിയ വ്യക്തമായി വന്നില്ല എങ്കിലും ലാസ്റ്റിലത് നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. സ്കൂളിലെ ഇങ്ങനെ വന്നിട്ട് കുട്ടികളെല്ലാവരും കൂടെ ഒത്തു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം സ്കൂളിൻ്റെയൊക്കെ ചുറ്റിപ്പറ്റിയാണല്ലോ ഒരുപാട് ഡ്രഗ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മാഫിയകൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പിള്ളേരെ ഒക്കെ ഇങ്ങനെ വഴിതെറ്റിക്കുന്ന സ്കൂളിൽ നിന്ന് തന്നെയാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നല്ല ഒത്തൊരുമ ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ തൂത്ത് പറിച്ച് എറിയാന്നുള്ള ഒരു നല്ലൊരു സന്ദേശം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പേരൊക്കെ കേട്ടപ്പം പ്രതീക്ഷിച്ചു വന്നതിനേക്കാളുമൊക്കെ എത്രയോ നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ഉണ്ട്, കോമഡിയുണ്ട്, എല്ലാം കൊണ്ടും മൂവി വാസ് ഗുഡ്. നമ്മളെ ഒരു സെക്കൻഡ് പോലും ലാഗ് ഇല്ല. വളരെ എല്ലാവർക്കും great movie. Vishnu Unnikrishnan great, very good actor.
പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ മറ്റൊരു മികച്ച പടം തന്നെയാണ് ഇടിയൻ ചന്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Until then, this is Aisha Hari signing off.